നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ടവർക്കും മുരളി നെല്ലനാട് സ്റ്റോറീസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മുരളി നെല്ലനാട് എഴുതിയ നോവൽ ഹൃദ്യം തുടരുന്നു. ഒരു മനുഷ്യൻ നന്നാവാൻ ആഗ്രഹിക്കുമ്പോൾ അയാളെ അതിനെ സഹായിക്കാനല്ലേ നമ്മൾ ശ്രമിക്കേണ്ടത്? മുകുന്ദനുണ്ണിയെ നോക്കിക്കൊണ്ട് ദേവയാനി തുടർന്നു. വിവാഹം കഴിഞ്ഞോട്ടെ, ചന്ദ്രദാസ് സാറിന്റെ സ്വഭാവത്തിൽ വലിയ മാറ്റം വരും. ഉണ്ണിയേട്ടന്റെ മനസ്സിലെ ആശങ്കകളെല്ലാം അന്നു പോകും. എന്നതാ സംഭവിക്കാൻ പോകുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഉണ്ണിമോളുടെ കയ്യിലിരുന്ന പടവലങ്ങ വാങ്ങി അയാൾ വണ്ടിയിൽ വെച്ചു. ഉണ്ണിയേട്ടൻ സംസാരിച്ചപ്പോൾ താല്പര്യമില്ലെന്ന് പറഞ്ഞ ആളിന്റെ മനസ്സിപ്പം മാറാൻ കാരണമെന്താ? അവർ നേരിട്ട് കണ്ടു. ചന്ദ്രദാസ് സാറിൽ അത്രമാത്രം സ്വാധീനം ചെലുത്താൻ ആശ ടീച്ചർക്ക് കഴിഞ്ഞില്ലേ? സാറിനെ മാറ്റിയെടുക്കാൻ കഴിയുമെന്നതിന്റെ തെളിവാ അത്. ദേവയാനി ഉറപ്പിച്ചു പറഞ്ഞു. എനിക്ക് ആരുമല്ല ആശ ടീച്ചറും ചന്ദ്രദാസും. പിന്നെ ആശ ടീച്ചറിനോട് ഒരു കരുതലുള്ളത് അവൾ എന്റെ ആത്മസുഹൃത്തായിരുന്ന നാരായണൻകുട്ടിയുടെ ഭാര്യ എന്ന കാരണം കൊണ്ടാ. ചന്ദ്രദാസ് സാറിനെ എനിക്ക് നന്നായിട്ടറിയാം. അതൊരു ദുരന്തമായി തീരുമെന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല. ആശ ടീച്ചർക്ക് താല്പര്യമെങ്കിൽ നടക്കട്ടെ. മുകുന്ദനുണ്ണി കുളിമുറിയിലേക്ക് നടന്നു. അച്ഛനെന്താ അമ്മേ ഇത്രയും നീരസം? വന്ദന ചോദിച്ചു. അങ്കിള് കുടി നിർത്തില്ല ചേച്ചി. ടീച്ചറിന്റെ വിഷമം കാണണ്ടാന്ന് കരുതിയിട്ടാ അച്ഛൻ താല്പര്യം കാണിക്കാത്തത്. അച്ഛൻ പറയുന്നതിൽ കാര്യമുണ്ട്. ഉണ്ണിമോൾ അച്ഛന്റെ ഭാഗം പിടിച്ചു. അവരുടെ വിവാഹം നടന്നു കാണാൻ അമ്മയ്ക്കെന്താ ധൃതി? അച്ഛന് ടീച്ചറോട് ഇഷ്ടമുണ്ടെന്ന് അമ്മയ്ക്കൊരു തോന്നലുണ്ട്. അത് പേടിച്ചിട്ടാ ടീച്ചറെ ആ സാറിന്റെ തലയിൽ കെട്ടിവെക്കാൻ അമ്മ തിടുക്കം കാട്ടുന്നത്. വൃന്ദയുടെ പ്രതികരണം ദേവയാനിയെ ഞെട്ടിച്ചു കളഞ്ഞു. എടി! ദേവയാനി കയ്യോങ്ങി. ആരെപ്പറ്റിയാ വേണ്ടാതീനം പറയുന്നതെന്ന ബോധമുണ്ടോടി അസത്തെ? വായിൽ തോന്നുന്നത് വിളിച്ചു പറയും, പരിസരബോധമില്ലാതെ. വൃന്ദ നിന്നിടത്തു നിന്ന് മാറിക്കളഞ്ഞു. അച്ഛനെ പറ്റി ഞാനൊന്നും പറഞ്ഞില്ല. അച്ഛൻ പാവമാ, അമ്മയ്ക്കാ കുനിഷ്ട്. ദേവയാനി പിന്നാലെ ചെന്നപ്പോൾ വൃന്ദ ഓടിക്കളഞ്ഞു. അങ്ങനെ എന്തെങ്കിലും ഭയം അമ്മയുടെ മനസ്സിലുണ്ടോ? വന്ദനയുടെ ചിന്ത അതായിരുന്നു. തനിക്ക് ആരുമില്ലെന്ന് പറയുമ്പോഴും ആശ ടീച്ചറുടെ കാര്യത്തിൽ അച്ഛന് അമിത ഉത്കണ്ഠയുണ്ട്. ഒരു പെങ്ങളെ പോലാ അച്ഛൻ ആശ ടീച്ചറെ കാണുന്നത്. അത് മനസ്സിലാക്കാൻ അമ്മയ്ക്ക് കഴിയുന്നുണ്ടാവില്ല. പൊസസീവ്നെസ് അല്ലാതെന്താ? വാ ചേച്ചി. ഉണ്ണിമോൾ വന്ദനയുടെ കൈ പിടിച്ചു. ദേവയാനി മുറിയിൽ ചെന്ന് ഫോൺ എടുത്ത് ആശ ടീച്ചറെ വിളിച്ചു. ദേവു, ആശ ടീച്ചറുടെ സ്വരം വന്നു. ചന്ദ്രദാസ് സാറിനെ കണ്ടല്ലേ? ഉവ്വ്. ദേവു എങ്ങനെ അറിഞ്ഞു? സാർ ഇവിടെ വന്നു. വിവാഹത്തിനുള്ള താല്പര്യം ഉണ്ണിയേട്ടനെ അറിയിച്ചിട്ട് പോയി. മറുവശത്ത് മൗനം ഉണ്ടായി. ടീച്ചറെ, ദേവു അങ്ങനെ പറഞ്ഞോ? പറഞ്ഞു. എനിക്ക് വിശ്വാസം തോന്നുന്നില്ല. സാറിന് സമ്മതവാ. ടീച്ചർ അമ്മയോട് പറ. അമ്മ ഉണ്ണിയേട്ടനോട് സംസാരിച്ചാലേ കാര്യങ്ങൾക്കൊരു നീക്കുപോക്കുണ്ടാവൂ. ഞാൻ സംസാരിക്കാം. ശരി. ദേവയാനി കോൾ കട്ട് ചെയ്തിട്ട് പുഞ്ചിരിച്ചു. കുളി കഴിഞ്ഞു വന്ന് മുകുന്ദനുണ്ണി ഡ്രസ് ചെയ്ത് പുറത്തേക്കിറങ്ങി. ഹാളിൽ വന്നപ്പോൾ സുകുമാരിയമ്മ കയറി വന്നു. അകത്തുനിന്ന് ദേവയാനിയും അങ്ങോട്ട് വന്നു. എന്നതാ അമ്മേ? മുകുന്ദനുണ്ണി ചോദിച്ചു. ദേവു വിളിച്ചിരുന്നു. വിവരങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ സന്തോഷമായി മുകുന്ദ.
ഈ ജന്മം അവൾക്കൊരു വിവാഹ ജീവിതം ഉണ്ടാകുമെന്ന് കരുതിയതല്ല. മുകുന്ദനറിയാലോ എൻ്റെ ഇപ്പോഴത്തെ വേദന അവളാ. സുകുമാരിയമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. മുകുന്ദനുണ്ണി ദേവയാനിയെ നോക്കി. അതിനു മുമ്പ് വിവരം അവിടെ എത്തിച്ചു. കേട്ട പാതി കേൾക്കാത്ത പാതി സുകുമാരിയമ്മ ഓടിപ്പാഞ്ഞ് എത്തിയിരിക്കുന്നു. ഒരു കള്ളച്ചിരി ദേവയാനിയുടെ മുഖത്ത് വിരിഞ്ഞു. അയാളുടെ വീടേതാ നാടേതാ എന്നൊന്നും അറിയില്ല. ഒരു പെൺകുട്ടിയെ പറഞ്ഞു വിടുമ്പോ അതൊക്കെ അറിയണ്ടേ മുകുന്ദ? ദേവയാനിയുടെ മുഖം മങ്ങി. അവൾ പ്രതീക്ഷിച്ചതുപോലെ മുകുന്ദനുണ്ണി അതിൽ പിടിച്ചു കയറി. അതൊക്കെ വേണമമ്മേ. 3 പെങ്ങന്മാരാണെന്നും അവരെ കെട്ടിച്ചു വിട്ടെന്നും നാട് മലപ്പുറത്തെവിടെയോ ആണെന്നും പറഞ്ഞു കേട്ട അറിവേയുള്ളൂ. നമുക്കറിയില്ലല്ലോ എന്താ ഏതാന്ന്. വിവാഹമെന്ന് പറയുന്നത് നിസ്സാര കാര്യമാണോ അമ്മേ? ചിലർക്കൊന്നും അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. 4 വർഷത്തെ പരിചയം മാത്രമേ നമുക്കുള്ളൂ. അതിനു മുമ്പ് അയാൾക്കൊരു ജീവിതമുണ്ടല്ലോ. ദേവയാനിയെ കൊള്ളിച്ച് അയാൾ പറഞ്ഞു. മുകുന്ദൻ പറയുന്നത് നേരാ. ഈ നാട്ടിൽ കുടിയൻ എന്നൊരു പേരുദോഷമേ ഉള്ളൂ. ഒന്ന് കെട്ടിയതാണോ, അതിൽ മക്കളുണ്ടോ, ബന്ധം വേർപെടുത്തിയതാണോ എന്നൊക്കെ ആർക്കറിയാം. അതെ അമ്മേ, ഒരു വിവാഹമേ വേണ്ടെന്ന ഉറച്ച തീരുമാനത്തിലായിരുന്നു ആശ. ഇപ്പോ അവൾക്കിങ്ങനെയൊരു മനംമാറ്റം വന്ന നിലയ്ക്ക് വേണ്ടെന്ന് വെക്കാൻ കഴിയുമോ മോനെ? ചിലപ്പോൾ നമ്മൾ മനസ്സിൽ സങ്കല്പിക്കുന്നത് പോലെയൊന്നും ആവില്ല സത്യം. അമ്മയുടെ തീരുമാനമെന്നതാ? അവർ എങ്ങും തൊടാതെ സംസാരിച്ചപ്പോൾ മുകുന്ദനുണ്ണി ചോദിച്ചു. ഞങ്ങൾക്ക് ആശ്രയിക്കാൻ മുകുന്ദൻ മാത്രമേയുള്ളൂ. നീയും എൻ്റെ നാരായണൻകുട്ടിയും ഉറ്റ കൂട്ടുകാരായിരുന്നു. മുകുന്ദൻ അയാളോട് സംസാരിച്ച് നാടും വീടും എവിടാണെന്ന് കൃത്യമായിട്ട് ചോദിച്ചറിയണം. 3 പെങ്ങന്മാരുണ്ടെന്നല്ലേ കേട്ടത്? അവരും ഭർത്താക്കന്മാരും വന്ന് ആശയെ കാണട്ടെ. ആരും അറിയാത്ത വിവാഹവുമായി പോകാൻ പാടില്ല. ഞാൻ സാറിനെ കണ്ട് സംസാരിക്കാം അമ്മേ. ദേവയാനിക്കെന്തോ നിരാശ തോന്നി. അമ്മയ്ക്കൊരു മോളുകൂടിയില്ലേ? ഈ വിവരം സന്ധ്യ അറിയണ്ടേ? തറവാടിൻ്റെ അവകാശിയല്ലേ സന്ധ്യ? ആശ ടീച്ചർ ഇപ്പോൾ അവിടെ താമസിക്കുന്നത് നാരായണൻകുട്ടിയുടെ വിധവയായിട്ടാ. കല്യാണം കഴിഞ്ഞാൽ ആശ ടീച്ചർക്ക് കളരിക്കൽ വീട്ടിൽ സ്ഥലമില്ലാതെയാവും. ഈ വിവാഹം എങ്ങനെയും തടയണമെന്ന ചിന്തയെ ഉണ്ണിയേട്ടനുള്ളൂ എന്ന് ദേവയാനി മനസ്സിൽ പറഞ്ഞു. എൻ്റെ മരണം വരെ ആശ എൻ്റെ കൂടെ ഉണ്ടാവും. ആ സ്വത്തിൽ അവൾക്ക് അവകാശമില്ലെന്ന് മറ്റാരേക്കാളും നന്നായി അവൾക്കുമറിയാം. പിന്നെ ആശയ്ക്കൊരു ജീവിതമുണ്ടായി കാണാൻ എന്നെപ്പോലെ സന്ധ്യയും ആഗ്രഹിക്കുന്നുണ്ട്. ഇനി ഉണ്ണിയേട്ടന് എതിര് പറയാനൊന്നുമില്ലെന്ന് ദേവയാനി ഓർത്തു. മുകുന്ദൻ ചെന്ന് അയാളെ ഒന്ന് കാണ്. ഞായറാഴ്ച ബന്ധുക്കളോട് കളരിക്കൽ വീട് വരെ വന്നു പോവാനും പറ. എല്ലാം ഒത്തുവന്നാൽ ഏറ്റവും അടുത്ത മുഹൂർത്തത്തിൽ തന്നെ ക്ഷേത്രത്തിൽ വെച്ച് വിവാഹം നടത്താം. ശരിയമ്മേ, എല്ലാം മുകുന്ദൻ മുന്നിൽ നിന്ന് ചെയ്തു തരണം. അയാൾ തലയാട്ടി. എന്നാൽ ഞാൻ ഇറങ്ങുന്നു. ചായ കുടിച്ചിട്ട് പോവാം അമ്മേ, ദേവയാനി ക്ഷണിച്ചു. സന്ധ്യയായില്ലേ മോളെ? ആശ മാത്രമേ വീട്ടിലുള്ളൂ. സുകുമാരി അമ്മയെ വാതിൽക്കൽ വരെ ദേവയാനി അനുഗമിച്ചു. അവൾ മടങ്ങി വന്നപ്പോൾ മുകുന്ദനുണ്ണി വണ്ടിയുടെ കീയെടുത്തു. ഉണ്ണിയേട്ടൻ ചന്ദ്രദാസ് സാറിനെ കാണാനാണോ പോകുന്നത്?
അയാളിപ്പോ ബോധമില്ലാതെ ഡാമിന്റെ ഏതെങ്കിലും ഭാഗത്ത് കിടപ്പുണ്ടാവും. രാവിലെ ബോധം തെളിയുമ്പോൾ ചെന്ന് കാണാം. എനിക്കിന്ന് കൃഷി ഓഫീസർ പങ്കെടുക്കുന്ന ഒരു മീറ്റിംഗ് ഉണ്ട്. മുകുന്ദനുണ്ണി പുറത്തേക്ക് പോയി. എന്ത് സഹായത്തിനും ഓടിവരുന്ന ചന്ദ്രദാസ് സാറിനോട് ആശ ടീച്ചറുടെ കാര്യത്തിൽ ഇത്രയ്ക്ക് നീരസമുണ്ടാവാൻ എന്താണ് കാരണമെന്ന് എത്ര ആലോചിച്ചിട്ടും ദേവയാനിക്ക് മനസ്സിലായില്ല. ഹോട്ടലിൽ നിന്ന് കാപ്പി കുടി കഴിഞ്ഞ് കൈ കഴുകുമ്പോഴാണ് ചന്ദ്രദാസിന്റെ സെല്ലിലേക്ക് മുകുന്ദനുണ്ണിയുടെ കോൾ വന്നത്. എന്താ മുകുന്ദ? അയാളുടെ മുഖത്ത് ഉത്കണ്ഠ നിറഞ്ഞു. സാറിപ്പോ എവിടെയുണ്ട്? ചന്ദ്രദാസ് ഹോട്ടലിന്റെ പേര് പറഞ്ഞു. ഞാനിപ്പോ അങ്ങോട്ട് വരാം. കോൾ കട്ടായി. ചന്ദ്രദാസ് ഹോട്ടലിൽ നിന്നിറങ്ങി ജീപ്പിന്റെ അടുത്തെത്തിയപ്പോൾ മുകുന്ദനുണ്ണിയുടെ ബൊലേറോ അടുത്ത് വന്നു നിന്നു. വണ്ടിയിൽ നിന്ന് മുകുന്ദനുണ്ണി ഇറങ്ങി. ചന്ദ്രദാസ് അടുത്തേക്ക് ചെന്നു. എന്തെങ്കിലും പുതിയ പ്രശ്നം? ഏയ്, അതൊന്നുമല്ല. ആശ ടീച്ചറുടെ അമ്മ ഇന്നലെ വൈകുന്നേരം വീട്ടിൽ വന്നിരുന്നു. അവർ വലിയ സന്തോഷത്തിലാ. സാറിന്റെ നാടും വീടുമൊക്കെ അന്വേഷിച്ചു. ഞായറാഴ്ച സാറിന്റെ ബന്ധുക്കളോട് കളരിക്കൽ വീട് വരെ വരാൻ പറഞ്ഞു. ചന്ദ്രദാസിന്റെ മുഖം മങ്ങി. അതെന്തിനാ? അതെന്നാ പറച്ചിലാ സാറേ? സാറിന്റെ ബന്ധുക്കൾ വന്ന് പെണ്ണിനെ കാണണ്ടേ? അതല്ലേ ഇതിന്റെ രീതി? ചന്ദ്രദാസ് നോട്ടം മാറ്റി. അത് നടക്കുന്ന കാര്യമല്ല മുകുന്ദ. ഈ പ്രായത്തിൽ ഞാനൊരു വിവാഹം കഴിക്കാൻ പോകുന്ന കാര്യം അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട കാര്യം എനിക്കില്ല. ചന്ദ്രദാസ് നിരാകരിച്ചു കളഞ്ഞു. എന്ന് പറഞ്ഞാൽ എങ്ങനാ സാറേ? സാറിന്റെ ആൾക്കാരെ പറ്റി അവർക്ക് അറിയണ്ടേ? ഒരു വിവാഹ ബന്ധമെന്നത് ഇരു കൂട്ടരും അറിഞ്ഞു വേണ്ടേ നടക്കാൻ? ഇതൊക്കെ കൊണ്ടാ ഇങ്ങനൊരു പൊല്ലാപ്പ് വേണ്ടെന്ന് ഞാൻ തീരുമാനിച്ചത്. എൻ്റെ പെങ്ങന്മാരെയും അളിയന്മാരെയും വിളിച്ചു വരുത്തി സൽക്കരിച്ച് ഒരു വിവാഹത്തിന് ഞാൻ തയ്യാറല്ല. കഴിഞ്ഞ 4 വർഷമായി എന്നെപ്പറ്റി നിങ്ങൾക്കെല്ലാം അറിയാം. അതിൽ കൂടുതലൊന്നും ചന്ദ്രദാസിന്റെ ജീവിതത്തിലില്ല. അവർക്ക് താല്പര്യമില്ലെങ്കിൽ നടക്കട്ടെ, അല്ലെങ്കിൽ വിട്ടേര്. ചന്ദ്രദാസ് ചെന്ന് ജീപ്പിൽ കയറി. ഇന്ന് കുറച്ച് തിരക്കുണ്ട് മുകുന്ദ, ഈരാറ്റുപേട്ട വരെ ഒന്ന് പോണം. അയാൾ ജീപ്പ് ഓടിച്ചുപോയി. വിവാഹം നടക്കില്ലെന്ന് മുകുന്ദനുണ്ണിക്ക് മനസ്സിലായി. ജീപ്പ് മേലുകാവിലെത്തിയപ്പോൾ സ്കൂളിലേക്ക് പോകുന്ന ആശ ടീച്ചറെ ചന്ദ്രദാസ് കണ്ടു. അവളുടെ അരികിൽ അയാൾ വണ്ടി നിർത്തി. ആശ ടീച്ചറുടെ മുഖത്ത് ഒരു പുഞ്ചിരി വിടർന്നു. ചന്ദ്രദാസ് തല പുറത്തേക്ക് നീട്ടി. ഞാൻ ഈരാറ്റുപേട്ടയ്ക്കാ, വിരോധമില്ലെങ്കിൽ സ്കൂളിനു മുന്നിൽ വിടാം. ആശ ടീച്ചർ ജീപ്പിന്റെ മുൻസീറ്റിൽ കയറി. മുല്ലപ്പൂവിന്റെ പരിമളം ചന്ദ്രദാസിന്റെ നാസികത്തുമ്പിൽ എത്തി. അയാൾ വണ്ടി മുന്നോട്ടെടുത്തു. ടീച്ചറിന്റെ അമ്മ മുകുന്ദനെ കാണാൻ പോയിരുന്നു അല്ലേ? മുകുന്ദൻ എന്നെ കാണാൻ വന്നിരുന്നു. ആശ ടീച്ചർ ഒന്നും പറഞ്ഞില്ല. ടീച്ചർക്കെന്താ എന്നെപ്പറ്റി അറിയാനുള്ളത്? കുറച്ചൊക്കെ കഴിഞ്ഞ ദിവസം ഞാൻ ടീച്ചറോട് പറഞ്ഞിരുന്നല്ലോ. എൻ്റെ ബന്ധുക്കളെ വിളിച്ചു വരുത്താനോ അവരുടെ ആശീർവാദത്തോടെ വിവാഹം നടത്താനോ എനിക്ക് താല്പര്യമില്ല. ഇങ്ങനെ ഒരാൾ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്ന് പോലും അവരാരും അന്വേഷിക്കാറില്ല. ഇനി ഇതിൻ്റെ പേരിൽ അവരെ കൂട്ടിക്കൊണ്ടുവരാൻ എനിക്ക് കഴിയില്ല ടീച്ചറെ. അതിൻ്റെ പേരിൽ ഈ വിവാഹം നടക്കില്ലെങ്കിൽ വിട്ടേക്കാൻ ഞാൻ മുകുന്ദനോട് പറഞ്ഞു.
പുറത്തേക്ക് മിഴിയയച്ച് ആശ ടീച്ചർ നിശബ്ദയായിരുന്നു. 45 വയസ്സുവരെ അവിവാഹിതനായി ജീവിച്ച ഒരാൾ. എന്നെക്കുറിച്ച് ഈ നാട്ടുകാർക്ക് ഞാൻ പറഞ്ഞ അറിവേ ഉള്ളൂ. എൻ്റെ ഇന്നലകൾ എന്താണെന്ന് ആർക്കും അറിയില്ല. ഒരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പുരുഷനെപ്പറ്റി അന്വേഷിക്കുന്നതിലൊന്ന് അയാളുടെ പരസ്ത്രീ ബന്ധത്തെക്കുറിച്ചാണ്. അക്കാര്യത്തിൽ ടീച്ചർക്കൊരു ഉറപ്പ് തരാൻ എനിക്ക് കഴിയും. ഒരു പെണ്ണും ഇന്നേ വരെ ചന്ദ്രദാസിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടില്ല. ആകെയുള്ളത് ലക്കുകെട്ട ജീവിതമാ. സ്നേഹിക്കാൻ ആളുണ്ടെങ്കിൽ അതും മാറുമെന്ന് എനിക്കും തോന്നുന്നു. അയാൾ മുഖം തിരിച്ചു നോക്കിയപ്പോൾ ആശ ടീച്ചർ മന്ദഹസിച്ചു. എൻ്റെ വാക്കുകൾ വിശ്വാസമാണെങ്കിൽ മുന്നോട്ടു പോകാം. ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. ആശ ടീച്ചർ മൗനം തുടർന്നു. ഇനി ഇതിൻ്റെ പേരിൽ ഒരു ഇച്ഛാഭംഗം എനിക്കുണ്ടാവില്ല. കാരണം ചന്ദ്രദാസ് ഇതൊന്നും പറഞ്ഞിട്ടില്ല. കുടുംബജീവിതമൊക്കെ മുകുന്ദനെ പോലെയുള്ളവർക്കാ. വളരെ ലാഘവത്തോടെ അയാൾ ചിരിച്ചു കളഞ്ഞു. എനിക്ക് വിശ്വാസമാണ്, ആശ ടീച്ചർ മനസ്സിൽ ഉരവിട്ടു. തേക്കിൻ തോട്ടത്തിന് നടുവിൽ തലയുയർത്തി നിൽക്കുന്ന പാറ ബംഗ്ലാവിന്റെ വിശാലമായ മുറ്റത്ത് ഒരു ഫോർച്യൂണർ പാഞ്ഞുവന്ന് നിലത്ത് അമർന്ന് ഉയർന്നു നിന്നു. വെള്ളച്ചായമടിച്ച ഇരുനില ബംഗ്ലാവിന് നല്ല പഴക്കമുണ്ട്. ഉയരമുള്ള 7-8 തൂണുകൾ താങ്ങി നിർത്തുന്ന വലിയ വരാന്ത, ഇറ്റാലിയൻ മാർബിൾ പതിച്ച നിലം. ജോണി കോട്ടൂരാന്റെ ബംഗ്ലാവ്. വലിയ പൂമുഖവാതിൽ തുറന്ന് ജോണി കോട്ടൂരാൻ വരാന്തയിലേക്കിറങ്ങി. ടോമി കാറിൽ നിന്ന് ടോണിയെ പിടിച്ചിറക്കുന്നത് അയാൾ കണ്ടു. അവന്റെ ഇടത് കൈ ബാൻഡേജിട്ട് നെഞ്ചോട് ചേർത്ത് വെച്ചിട്ടുണ്ട്. വരാന്തയിലേക്ക് ബ്ലസ്സി വന്നു. കർത്താവേ, ഇതെന്നാ കോലമാ? ബ്ലസ്സി നെഞ്ചിൽ കൈവച്ചു. ടോമി അനുജനെ വരാന്തയിലേക്ക് പിടിച്ചു കയറ്റി. ജോണി കോട്ടൂരാൻ അവന്റെ അടുത്തേക്ക് ചെന്നു. ഇച്ചായ, ടോണി സങ്കടത്തോടെ വിളിച്ചു. ജോണി കോട്ടൂരാൻ അവനെ നെഞ്ചോട് ചേർത്തു. വാ. എല്ലാവരും അകത്തെ ഹാളിൽ പ്രവേശിച്ചു. ഇരിക്കടാ. ജോണി കോട്ടൂരാൻ ടോണിയെ അടുത്തു പിടിച്ചിരുത്തി. ചെക്കപ്പുകളൊക്കെ കഴിഞ്ഞു. ഇനി ട്രീറ്റ്മെന്റ് ഇവിടെ മതിയെന്നാ ചെറിയാൻ ഡോക്ടർ പറഞ്ഞത്. സെറ്റിയിലിരുന്നിട്ട് ടോമി പറഞ്ഞു. ഇവനെ ഞാൻ ഏലപ്പാറയ്ക്ക് കൊണ്ടുപോയാലോ ഇച്ചായ? അതൊന്നും വേണ്ട. അവൻ്റെ കാര്യം നോക്കാൻ അവിടെ ആരാ ഉള്ളത്? ബ്ലസ്സി പ്രതികരിച്ചു. നീ കുടിക്കാൻ എന്തെങ്കിലും എടുക്ക്, ജോണി കോട്ടൂരാൻ ഭാര്യയോട് പറഞ്ഞു. ബ്ലസ്സി അകത്തേക്ക് പോയി. അച്ചായൻ അവനെ, ആ മുകുന്ദനുണ്ണിയെ വെറുതെ വിട്ടല്ലേ? ടോണിയുടെ ചോദ്യം അമ്പുപോലെ ജോണി കോട്ടൂരാന്റെ നെഞ്ചിൽ തറച്ചു. നീ അങ്ങനെയാണോ കരുതുന്നത്? നിന്റെ ദേഹത്ത് കൈവച്ച അവനെ വെറുതെ വിടാൻ എനിക്ക് കഴിയുവോടാ? ടോണി ആ വാക്കുകൾക്ക് വില കൽപ്പിച്ചില്ല. അവളെ ചോദിച്ചു ചെന്നിട്ട് നിങ്ങളെ അവൻ പരിഹസിച്ചു വിട്ടില്ലേ? നിന്റെ നിർബന്ധം കൊണ്ടാ ഞങ്ങൾ പോയത്. അവൻ സമ്മതിക്കില്ലെന്ന് നല്ല ബോധ്യമുണ്ടായിരുന്നു. എൻ്റെ പക അവനോടല്ല ഇച്ചായ, അവളോടാ. എനിക്കവളെ കിട്ടണം. ഞാൻ മരിച്ചു പോകാത്തത് അവളോടുള്ള പക തീർക്കാനാ. അതിന് അവൻ ഒഴിവായാലേ പറ്റൂ. ഇപ്പോ അവൻ എന്തെങ്കിലും സംഭവിച്ചാൽ അതിൻ്റെ പിന്നിൽ കോട്ടൂരാന്മാരാണെന്ന് എല്ലാവർക്കും അറിയാം. അതാ ഞാൻ മടിക്കുന്നത്. ടോമി സെറ്റിയിൽ നിന്ന് എഴുന്നേറ്റു. അവനെ പൂട്ടുന്ന കാര്യമോർത്ത് ഇച്ചായൻ തല പുകയ്ക്കണ്ട.
ചിലതൊക്കെ ഞാൻ പ്ലാൻ ചെയ്തു കഴിഞ്ഞു. എന്നതാണെന്ന് വെച്ചാ നീ പറ. എന്നതാണേലും ഞാൻ അറിയണം. നെടുങ്കണ്ടത്ത് അവന് കുറച്ച് കൃഷിഭൂമിയുണ്ട്. 4-5 ഏക്കർ ഏലത്തോട്ടം. അതിനുള്ളിൽ തെറ്റില്ലാത്ത ഒരു ഗോഡൌണുമുണ്ട്. നല്ല ഒന്നാന്തരം ചടയൻ കയ്യിൽ വന്നിട്ടുണ്ട്. പൂപ്പാറ ജോസിന്റെ കസ്റ്റഡിയിലാ സാധനം ഇപ്പോ. 4-5 കെട്ട് കഞ്ചാവ് അവന്റെ ഗോഡൌണിൽ എത്തിക്കാൻ വലിയ പ്രയാസമൊന്നും ഉണ്ടാവില്ല. പിന്നെ എന്നതാ വേണ്ടതെന്ന് ഇച്ചായനോട് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ. ടോമി കോട്ടൂരാൻ മീശത്തുമ്പ് ഉയർത്തിക്കൊണ്ട് ചിരിച്ചു. അവൻ അകത്തു പോകും. അവന്റെ പെണ്ണും 3 പെൺമക്കളും പുറത്തും. അതിലേതിനെ വേണമെന്ന് നീ പറഞ്ഞാൽ മതിയടാ ടോണി. ടോണിയുടെ കണ്ണുകൾ വിടർന്നു. അത് മതി ഇച്ചായ, അവന്റെ കുടുംബം ഇല്ലാതാവണം. ടോണി ആഹ്ലാദം പ്രകടിപ്പിച്ചു. ഇച്ചായൻ എന്നാ പറയുന്നു? ഇന്നു രാത്രി തന്നെ 4-5 കെട്ട് അവന്റെ ഗോഡൌണിൽ കേറ്റട്ടെ? ടോമി ജോണി കോട്ടൂരാനെ നോക്കി. ഒരാളെ ഒതുക്കാനൊക്കെ അത് ധാരാളം തന്നെ. പക്ഷേ മുകുന്ദനുണ്ണിക്ക് കഞ്ചാവുമായി ബന്ധമുണ്ടെന്ന് ആരും വിശ്വസിക്കില്ല. പിന്നിൽ കളിച്ചത് കോട്ടൂരാന്മാരാണെന്ന് എല്ലാവരും മനസ്സിലാക്കും. ജോണി കോട്ടൂരാൻ അതിൽ താൽപ്പര്യം കാണിച്ചില്ല. അറിയണം, കോട്ടൂരാന്മാർക്കെതിരെ കളിച്ചാൽ കളി പഠിപ്പിക്കുമെന്ന് എല്ലാവരും അറിയണം. നീ അവിടെ കേറ്റുന്ന കഞ്ചാവിന്റെ കണക്ക് പറയേണ്ടത് ഞാനാ. മുകുന്ദനുണ്ണിക്കെതിരെ ഇത്തരത്തിലുള്ള ഒരു നീക്കത്തിനും ഞാൻ കൂട്ടുനിൽക്കില്ല. ഇച്ചായൻ അമ്പിനും വില്ലിനും അടുക്കാതിരുന്നാൽ എങ്ങനെയാ? അവൻ നമ്മുടെ കൊച്ചനോട് അതിക്രമം കാണിച്ചിട്ട് ആഴ്ചകൾ എത്ര കഴിഞ്ഞു? മുകുന്ദനുണ്ണിയെ നീ ഇപ്പോഴും എതിരാളിയായിട്ട് കണ്ടിട്ടില്ല. കർഷകശ്രീ കിട്ടിയതോടെ ആരും അറിയാതെ പോയ ഒരു സാധാരണക്കാരൻ പോപ്പുലറായി കഴിഞ്ഞു. അയാളെ ബോധപൂർവം കുടുക്കാൻ നടത്തുന്ന ശ്രമം നമുക്ക് തന്നെ ദോഷമായി തീരും. എങ്ങനെ ദോഷം ചെയ്യുമെന്നാ ഇച്ചായൻ പറയുന്നത്? നമുക്കെതിരെ എന്നാ തെളിവുണ്ട്? ടോമിക്ക് ദേഷ്യം വന്നു. കഞ്ചാവ് സൂക്ഷിച്ചതിന് അയാളെ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോകുമ്പോൾ അയാളുടെ കുടുംബം തകർന്നു പോകുമെന്നാണോ നീ കരുതുന്നത്? അയാൾ ജയിലിൽ പോയാൽ അവരെ സംരക്ഷിക്കാൻ മറ്റാരെങ്കിലും വരും. അവന്റെ ഭാര്യാഗ്രഹം ഒറ്റപ്പാലത്താ. അവർ അങ്ങോട്ട് പോവില്ലേ? എന്തെങ്കിലും ഇച്ചായന്റെ മനസ്സിലുണ്ടെങ്കിൽ പറ. ടോണി നീരസം പ്രകടിപ്പിച്ചു. ഭാര്യയും മക്കളും അയാളെ തള്ളിപ്പറയണം. അയാളെ രക്ഷിക്കാൻ ഒരാൾ പോലും വരരുത്. അങ്ങനെ ഒരവസ്ഥയിൽ മുകുന്ദനുണ്ണിയെ കൊണ്ടെത്തിക്കണം. ഒന്ന് പ്രതികരിക്കാൻ പോലും കഴിയാതെ പെൺമക്കളുടെ ദുരന്തം അയാൾ കണ്ടു നിൽക്കണം. ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ ഇച്ചായ? ടോണി താല്പര്യമില്ലാതെ ചോദിച്ചു. നടക്കും, അതെനിക്ക് വിട്ടേര്. ഈ കാര്യത്തിൽ ടോമിയിൽ നിന്ന് ഒരിടപെടലും ഉണ്ടാവരുത്. ഞാൻ പറയുന്നത് മാത്രം നീ അനുസരിച്ചാൽ മതി. പിന്നെ ആരും ഒന്നും പറഞ്ഞില്ല. അത് കോട്ടൂരാന്മാരുടെ പൊതു തീരുമാനമായിരുന്നു. വൈകുന്നേരമാണ് മുകുന്ദനുണ്ണി വീട്ടിലെത്തിയത്. പിന്നാലെ 2 മൺവെട്ടി ചുമലിൽ വെച്ച് സുമേഷുമുണ്ടായിരുന്നു. കാലുകൾ പുറത്തേക്കിട്ട് മുകുന്ദനുണ്ണി വരാന്തയിൽ ഇരുന്നു. ദേവയാനി 2 ഗ്ലാസിൽ ചായയുമായി വന്നു. മുകുന്ദനുണ്ണിക്കും സുമേഷിനും അവൾ ചായ കൊടുത്തു. വന്ദന വന്നൂടി. അവൾ ആശ ടീച്ചറുടെ കൂടെ പോന്നു. നീ കളരിക്കൽ ചെന്ന് വിവരം പറഞ്ഞില്ലേ? ദേവയാനി ചിരിച്ചു. എന്താ ചിരിച്ചു കളഞ്ഞത്? വൈകിട്ട് ആശ ടീച്ചർ വിളിച്ചിട്ട് ഞാൻ അങ്ങോട്ട് ചെന്നു. ഇന്നും അവർ തമ്മിൽ കണ്ടത്രേ, ആശ ടീച്ചറും ചന്ദ്രദാസ് സാറും.
എന്നിട്ട്? മുകുന്ദനുണ്ണിയുടെ മുഖത്ത് ജിജ്ഞാസ ദേവയാനി കണ്ടു. ചന്ദ്രദാസ് സാറിനെക്കുറിച്ച് ഇനി ഒരന്വേഷണവും വേണ്ടെന്നാ ആശ ടീച്ചറും സുകുമാരിയമ്മയും പറയുന്നത്. എന്നുവെച്ചാ വിവാഹം വേണമെന്നോ വേണ്ടെന്നോ? വിവാഹത്തിന് അവർക്ക് സമ്മതമാ. മുകുന്ദനുണ്ണിയുടെ മുഖം വിളറി. നമ്മൾ കരുതിയതുപോലെയല്ല കാര്യങ്ങൾ. ആശ ടീച്ചർക്ക് ചന്ദ്രദാസ് സാറിന്റെ കാര്യത്തിൽ തുടക്കം മുതലേ താല്പര്യമുണ്ടായിരുന്നു. എന്നതായി കേൾക്കുന്നത്? ആശ ടീച്ചറെ ചന്ദ്രദാസ് സാറ് വിവാഹം കഴിക്കുമെന്നോ? സുമേഷ് അമ്പരന്നുപോയി. എന്താ അവർ വിവാഹം ചെയ്താൽ? ദേവയാനി ചോദിച്ചു. ആശ ടീച്ചർക്ക് വേറെ ആരെയും കിട്ടിയില്ലേ? സദാ നേരവും കള്ളും കുടിച്ച് സ്വബോധമില്ലാതെ നടക്കുന്ന മനുഷ്യൻ. ചന്ദ്രദാസ് സാറ് കുടി നിർത്തിയാലോ? എൻ്റെ ദേവു ചേച്ചി, അത് ഈ ജന്മത്ത് നടക്കുന്ന കാര്യമല്ല. ഒരു ദിവസം കുറഞ്ഞത് 2 ഫുള്ളാ അകത്താക്കുന്നത്. ഞാനല്ലേ വാങ്ങിക്കൊടുക്കുന്നത്? അതുകൂടാതെ പുറത്തുനിന്നും വാങ്ങും നല്ല വാറ്റുചാരായം. അതിന് നിനക്ക് ടിപ്പ് കിട്ടുന്നുണ്ടല്ലോ. എന്നാൽ അതിനി നിൽക്കാൻ പോവാ. അങ്ങേർക്ക് നീ ഇനി മദ്യം വാങ്ങിക്കൊടുക്കരുത്. ദേവയാനി മുകുന്ദനുണ്ണിയുടെ നേരെ തിരിഞ്ഞു. നാളെ ചന്ദ്രദാസ് സാറിനെയും കൂട്ടി കളരിക്കൽ ചെല്ലാൻ സുകുമാരിയമ്മ പറഞ്ഞു. നാളെ ഹോർട്ടിക്കോർപ്പിന്റെ മാർക്കറ്റിൽ പോകേണ്ട ദിവസമാ. ഒരു മണിക്കൂർ ലേറ്റായെന്ന് വെച്ചാ ഒന്നും സംഭവിക്കാനില്ല. സുമേഷിനെ അയച്ചാൽ പോരെ? അയാൾ ചായ കുടിച്ചിട്ട് ഗ്ലാസ് താഴെ വെച്ചു. ഉണ്ണിയേട്ടൻ സഹകരിച്ചില്ലെങ്കിലും അവരുടെ വിവാഹം നടക്കും. എന്തിനാ വെറുതെ രണ്ടു കൂട്ടരുടെയും നീരസം സമ്പാദിക്കുന്നത്? ദേവയാനി അകത്തേക്ക് പോയി. ടീച്ചർക്കെന്താ ഭ്രാന്തുണ്ടോ? സുമേഷ് ചോദിച്ചു. പലതും കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ ഒരാൺകൂട്ട് വേണമെന്ന് തോന്നുന്നത് തെറ്റാണോടാ? സുമേഷ് അത് കേട്ട് ചിരിച്ചു. എന്നാലും ഈ ടീച്ചർ ആള് കൊള്ളാവല്ലോ ചേട്ടായി. പൂച്ചയെ പോലെ ഇരുന്നിട്ട് ഒരു കെണിയിൽ തല വെച്ച് കൊടുക്കുക അവൾ. അയാളെ നന്നാക്കി കളയാമെന്നൊരു തോന്നലുണ്ട്. അത് നടക്കാൻ പോകുന്നില്ലെന്നറിയുമ്പോൾ ചെയ്തത് വിഡിത്തമായെന്ന് മനസ്സിലാകും. മുകുന്ദനുണ്ണി എഴുന്നേറ്റു. നാളെ നീ മാർക്കറ്റിലേക്ക് വിട്ടോ. കാശ് വാങ്ങാൻ നേരം ഞാനങ്ങ് വന്നേക്കാം. ശരി ചേട്ടായി. അവൻ തിരിഞ്ഞ് നടന്നു. പിറ്റേന്ന് രാവിലെ മുകുന്ദനുണ്ണി ക്വാർട്ടേഴ്സിൽ ചെന്ന് ചന്ദ്രദാസിനെയും കൂട്ടി കളരിക്കൽ വീട്ടിൽ വന്നു. നേരത്തെ ദേവയാനി അവിടെ എത്തിയിരുന്നു. ചാരുപടിയിൽ മുകുന്ദനുണ്ണിയും കസേരയിൽ ചന്ദ്രദാസും ഇരുന്നു. സുകുമാരിയമ്മ ചന്ദ്രദാസിനോട് നാടിനെക്കുറിച്ചും ബന്ധുക്കളെക്കുറിച്ചും ഓരോന്നും ചോദിച്ചറിഞ്ഞു. വലിയ താല്പര്യമില്ലാതെയാണ് അയാൾ മറുപടി പറഞ്ഞത്. ഒരു ട്രേയിൽ 2 കപ്പ് ചായയുമായി ആശ ടീച്ചറും പലഹാരം വെച്ച ട്രേയുമായി ദേവയാനിയും കടന്നു വന്നു. ആശ ടീച്ചർ ചായ ചന്ദ്രദാസിനും മുകുന്ദനുണ്ണിക്കും കൊടുത്തു. ഒരു പെണ്ണ് കാണൽ ചടങ്ങിന്റെ പ്രതീതിയായി. എന്നാൽ പിന്നെ ഒരു ദിവസം കണ്ടെത്തി മുഹൂർത്തം കുറിക്കാം അല്ലേ മുകുന്ദ? സുകുമാരിയമ്മ ചോദിച്ചു. മുകുന്ദനുണ്ണി മൂളി. വിവാഹം ക്ഷേത്രത്തിൽ വെച്ച് നടത്താം. എന്നിട്ട് രണ്ടാളും ഇങ്ങോട്ട് വരണം. അതിൽ ചന്ദ്രദാസിന് കുറച്ചിലൊന്നുമില്ലല്ലോ. ആ വക വികാരങ്ങളൊന്നും എനിക്കില്ലമ്മേ. ചായ കുടിച്ചുകൊണ്ട് ചന്ദ്രദാസ് മറുപടി കൊടുത്തു. സുകുമാരിയമ്മ സന്തോഷത്തോടെ ചിരിച്ചു. ഇനിയിപ്പോ വിവാഹ തീയതി ഒരുപാട് നീട്ടിവെക്കണോ? ഒരാഴ്ചയ്ക്കുള്ളിൽ നടത്തിക്കൂടെ? ദേവയാനി ശബ്ദിച്ചു.
വലിയ തയ്യാറെടുപ്പൊന്നും വേണ്ടല്ലോ. വരുന്ന ഞായറാഴ്ചയായാലോ? സുകുമാരിയമ്മ ചന്ദ്രദാസിനെയും മുകുന്ദനുണ്ണിയെയും നോക്കി. വിവാഹം കഴിഞ്ഞ് ഇവിടെ താമസിക്കാമെന്ന് അമ്മ പറഞ്ഞ നിലയ്ക്ക് എനിക്ക് ഒരുക്കങ്ങളൊന്നുമില്ല. ഒരു വിവാഹസാരിയും താലിമാലയും വാങ്ങണം, അത്രയേ ഉള്ളൂ. എല്ലാം നിങ്ങൾ നിശ്ചയിച്ചുകൊള്ളൂ. ചുമർ ചാരി നിന്ന ആശ ടീച്ചറുടെ ചുമലിൽ ദേവയാനി കൈവച്ചു. ഭംഗിയുള്ള ചിരി ആശ ടീച്ചറുടെ മുഖത്ത് വിടർന്നു. മുകുന്ദൻ ഒരു ജ്യോത്സ്യരെ കണ്ട് ഞായറാഴ്ച മുഹൂർത്തമുണ്ടോ എന്ന് നോക്കണം. ആ. മുകുന്ദനുണ്ണി അതിനും മൂളി. മുഹൂർത്തമൊന്നും നോക്കണ്ടമ്മേ, ജാതകം നോക്കിയിട്ടല്ലല്ലോ നമ്മൾ വിവാഹം നിശ്ചയിച്ചത്. രാവിലെ 9-ന് താലികെട്ട്, അതുപോരെ ടീച്ചർ? ചന്ദ്രദാസിന്റെ ചോദ്യം ആശ ടീച്ചറുടെ നേരെ ചെന്നു. അത് മതിയെന്നാ എനിക്കും തോന്നുന്നത്, ആശ ടീച്ചർ ശബ്ദിച്ചു. എന്താ മുകുന്ദ? അവസാന തീരുമാനത്തിനായി സുകുമാരിയമ്മ മുകുന്ദനുണ്ണിയെ നോക്കി. എന്നാ പിന്നെ അതങ്ങ് നിശ്ചയിക്കാം. വിധിക്ക് തടയിടാൻ ആർക്കും കഴിയില്ലെന്ന മട്ടായിരുന്നു മുകുന്ദനുണ്ണിക്ക്. അപ്പോൾ ഞായറാഴ്ച രാവിലെ 9 മണിക്ക് ദേവീക്ഷേത്രത്തിൽ വെച്ച് വിവാഹം. നമ്മൾ അത് നിശ്ചയിച്ചു, സുകുമാരിയമ്മ ഉറപ്പിച്ചു പറഞ്ഞു. മൃദുസ്മിതത്തോടെ നിന്ന ആശ ടീച്ചറേക്കാൾ സന്തോഷം ദേവയാനിക്കാണെന്ന് മുകുന്ദനുണ്ണി കണ്ടു. ചന്ദ്രദാസിന് കഴിയുമെങ്കിൽ ബന്ധുക്കളെ വിവാഹത്തിന് ക്ഷണിക്കണം, സുകുമാരിയമ്മയുടെ അഭ്യർത്ഥനയായിരുന്നു അത്. എൻ്റെ ബന്ധുക്കളൊക്കെ ഈ നാട്ടുകാരാ. എനിക്ക് വേണ്ടപ്പെട്ടവരെ ഞാൻ ക്ഷണിക്കുന്നുണ്ട്. മുകുന്ദനുണ്ണി വാച്ചിലേക്ക് നോക്കി. ഇനി എന്തെങ്കിലും പറയാനുണ്ടോ? അയാൾ ഇറങ്ങാനുള്ള തിടുക്കത്തിൽ ചോദിച്ചു. എനിക്ക് പറയാനുണ്ട്. മറുപടി വന്നത് ദേവയാനിയിൽ നിന്നായിരുന്നു. എല്ലാവരും അവളെ നോക്കി. എന്നതാ നിനക്ക് പറയാനുള്ളത്? മുകുന്ദനുണ്ണി ചോദിച്ചു. ചന്ദ്രദാസ് സാറ് ഒരു വാക്ക് തരണം, ഇനി കുടിക്കില്ലെന്ന്. എല്ലാവരും നിശബ്ദരായി. മുകുന്ദനുണ്ണിയുടെ ചുണ്ടിൽ പരിഹാസ ചിരി മിന്നി. ചന്ദ്രദാസ് വിറയ്ക്കുന്ന വിരലുകൾ തഴുകി കുനിഞ്ഞിരുന്നു. സാറൊന്നും പറഞ്ഞില്ല. അയാൾ മുഖമുയർത്തി ദേവയാനിയെ നോക്കി. കേൾക്കുന്നവരൊക്കെ ആശ ടീച്ചർ ചെയ്യുന്നതൊരു വിഡ്ഢിത്തരമായിട്ടേ കരുതൂ. സാറിനൊപ്പം ജീവിക്കാൻ ടീച്ചർക്കൊരു മനസ്സ് വന്നതല്ലേ? സാറിന് അത്രയെങ്കിലും ചെയ്തുകൂടെ? അതൊരു യാചനയായിരുന്നു. അയാൾ മിണ്ടിയില്ല. ഉടനെ നിർത്താൻ കഴിയില്ലെന്ന് എനിക്കറിയാം. ഒന്ന് കൺട്രോൾ ചെയ്തു വന്നാൽ മതി. സാവകാശം അതിൽ നിന്ന് മോചനം നേടാം. താഴ്ന്ന ശബ്ദത്തിൽ ആശ ടീച്ചർ നിർദ്ദേശം പോലെ പറഞ്ഞു. ടീച്ചർ ഒരു ഗ്ലാസ് വെള്ളം തരൂ. ചന്ദ്രദാസ് അവളെ നോക്കി. ആശ ടീച്ചർ അകത്ത് ചെന്ന് ഒരു ഗ്ലാസ് വെള്ളവുമായി വന്നു. ചന്ദ്രദാസ് എഴുന്നേറ്റ് വിറയ്ക്കുന്ന കയ്യാലെ വെള്ളം വാങ്ങി മുഴുവനും കുടിച്ചു. ആശ ടീച്ചറുടെ മുഖത്ത് നോക്കി അയാൾ മന്ദഹസിച്ചു. ഇതൊരു മെഡിസിനാ, മദ്യത്തിൽ നിന്നും മുക്തി നേടാനുള്ള മെഡിസിൻ. ഇനി ചന്ദ്രദാസ് മദ്യപിക്കില്ല. ആശ ടീച്ചർക്ക് കാതുകളെ വിശ്വസിക്കാനായില്ല. ദേവയാനിയുടെ മനസ്സിൽ കുളിർ പകർന്നു. ആ കൈയൊന്ന് നീട്ടൂ. ആശ ടീച്ചർ വലത് കൈ നീട്ടി. ചന്ദ്രദാസ് തന്റെ കൈ അതിൽ വെച്ചു. സത്യം. ആശ ടീച്ചർ അടിമുടി വിജൃംഭിച്ചു. ആശ്ചര്യത്തോടെ ദേവയാനി മുകുന്ദനുണ്ണിയെ നോക്കി. അയാൾ അത് വിശ്വസിച്ചിട്ടില്ലെന്ന് ദേവയാനിക്ക് മനസ്സിലായി. ചന്ദ്രദാസ് കൈ പിൻവലിച്ചു. ലഹരിയില്ലാതെ ഒരു പുരുഷനും ജീവിക്കാനാവില്ല. ഞാൻ കണ്ടെത്തിയ ലഹരി മദ്യമായിരുന്നു. അതിനേക്കാൾ വലിയ ലഹരിയാണ് കുടുംബം എന്ന് ഉപദേശിച്ചത് മുകുന്ദനാണ്.
ഏറ്റവും വലിയ ലഹരി അതാണെങ്കിൽ പിന്നെ ഞാനെന്തിന് മദ്യപിച്ചു മരിക്കണം? ദൈവം അനുഗ്രഹിക്കും മോനെ. സുകുമാരിയമ്മ കണ്ണു തുടച്ചു. വിരലുകൾ കോർത്ത് നെഞ്ചോട് ചേർത്ത് ആശ ടീച്ചർ നിറകണ്ണോടെ നിന്നു. എന്നാ ഞങ്ങൾ ഇറങ്ങിക്കോട്ടെ. അയാൾ ഗ്ലാസ് മടക്കി കൊടുത്തു. ആശ ടീച്ചർ തലയാട്ടി. ഹൃദ്യം അടുത്ത ലക്കത്തിൽ തുടർന്ന് കേൾക്കാം. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കണമേ എന്ന അഭ്യർത്ഥനയോടെ മുരളി നെല്ലനാട് സ്റ്റോറീസിന് വേണ്ടി സെൽമ റോയിസ്.